അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി അല്ലദീ നവ്വറ ബിൽ ഖുർആനിൽ ഖുലൂബ് വഅൻസലഹു ഫീ ഔജദി ലഫ്ളിൻ വഅഅജദി ഉസ്ലൂബ് ഫഅഅയത് ബലാഗത്തുൽ ബുലഗാ വഅഅജസത് ഹിക്മത്തുൽ ഹുകമാ. അഹ്മദുഹു സുബ്ഹാനഹു വഹുവ അഹ്ലുൽ ഹംദി വസ്സനാ. وأشهد أن لا إله إلا الله وحده لا شريك له وأن محمدا عبده المصطفى ونبيه المرتضى معلم الحكمة وهادي الأمة صلى الله عليه وعلى آله AL-ABRAR وصحبه الأخيار ما تعاقب الليل والنهار وسلم تسليما كثيرا. أما بعد، إخواني في الله، أوصيكم بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اتل ما أوحي إليك من الكتاب وأقم الصلاة إن الصلاة تنهى عن الفحشاء والمنكر. സഹോദരന്മാരെ, റബ്ബ് തമ്പുരാന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയ്യത്ത് ചെയ്യുന്നു. ഏത് സന്ദർഭത്തിലും ഏത് നിമിഷത്തിലും നാം ഈ ഭൂമിയിൽ നിന്ന് വിട പറയേണ്ടവരാണ് എന്ന ബോധത്തോടു കൂടിയായിരിക്കണം നമ്മുടെ ഓരോ നിമിഷവും നാം മുന്നോട്ട് നീക്കേണ്ടത്. അത്തരം ഭക്തന്മാരുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, ഇമാം ബുഖാരി മുസ്ലിം മഹാനായ സ്വഹാബി വര്യൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. പ്രവാചകൻ അനുചരന്മാരോട് ചോദിക്കുകയാണ്, അറഅയ്തും ലൗ അന്ന നഹ്റൻ അലാ ബാബി അഹദിക്കും യഗ്തസിലു ഫീഹി കുല്ല യൗമിൻ ഖംസ മറ ഫഹൽ യബ്ഖാ അലാ ബദനിഹി മിൻ ദറനിഹി ശൈഉ വഫി റിവായ ഫഹൽ യബ്ഖാ മിൻ ദറനിഹി ശൈഉ ഖാലു ലാ ഖാല കദാലിക മിസ്ലു സലവാത്തിൽ ഖംസ് യംഹു അല്ലാഹു ബിഹിന്നൽ ഖതായ.
സഹാബികളോട് അള്ളാഹുവിൻ്റെ റസൂൽ ചോദിക്കുന്ന ചോദ്യം, നിങ്ങളുടെ ഒരാളുടെ വീടിനരികെ ഒരു നദി ഒഴുകുന്നു, ആ ആറിൽ നിന്ന് നിങ്ങൾ ദിവസവും അഞ്ച് പ്രാവശ്യം കുളിക്കുന്നു എങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും അഴുക്ക് ബാക്കിയാകുമോ എന്ന് സഹാബത്തിനോട് റസൂലുള്ള ചോദിച്ചപ്പോൾ സഹാബത്ത് പറയുന്ന മറുപടി ഖാലൂല്ല, ഒന്നും ബാക്കിയാകില്ല റസൂലെ. ഖാല, എന്നിട്ട് നബി വിവരിച്ചു കൊടുക്കുകയാണ്, കദാലിക മിസ്ലു സലവാത്തിൽ ഖംസ്, ഒരു മുസ്ലിം അനുഷ്ഠിക്കേണ്ട അഞ്ച് നേരത്തെ നമസ്കാരം ഇതേ പ്രകാരമാണ്. യംഹുല്ലാഹു ബിഹിന്നൽ ഖതായ, അവൻ ചെയ്ത എല്ലാ പാപങ്ങളും ആ നമസ്കാരം മൂലം അള്ളാഹു സുബ്ഹാനഹു വ തആല മായ്ച്ചു കളയും എന്നുള്ളതാണ്. സഹോദരന്മാരെ, ആലോചിച്ചു നോക്കൂ, ഞാനും നിങ്ങളുമൊക്കെ നമസ്കരിക്കുന്ന ഒരു നമസ്കാരം കൊണ്ട് ആ നമസ്കാരത്തിൻ്റെ അകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുള്ള രഹസ്യങ്ങൾ ഒന്ന് ആലോചിച്ചു നോക്കൂ നിങ്ങൾ. എത്രമാത്രം ഗംഭീരമാണ്, വിലപിടിച്ചതാണ് ആ നമസ്കാരത്തിൻ്റെ രഹസ്യം. ലോകത്തുള്ള എല്ലാ ഫിലോസഫർമാരും എല്ലാ തത്വചിന്തകന്മാരും എല്ലാവരും ഒരുമിച്ച് കൂടിയാൽ തന്നെ നമസ്കാരം എന്ന ആരാധനാകർമ്മം ഉൾക്കൊള്ളുന്ന അതിൻ്റെ അസ്രാറുകളെ പറ്റി, രഹസ്യത്തെ പറ്റി ശരിക്കും പരിപൂർണമായി മനുഷ്യന് എണ്ണിക്ലിപ്തമാക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ്. അത്രമാത്രം രഹസ്യങ്ങളും ഹിക്മത്തുകളും നിറഞ്ഞതാണ് ഞാനും നിങ്ങളുമൊക്കെ നിർവഹിക്കുന്ന ഈ നമസ്കാരം എന്നുള്ളത്. അതിൽ ഈ ഹദീസിലൂടെ പ്രവാചകൻ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണല്ലോ സഹാബത്തിനോട് ചോദിക്കുന്നത്. എന്താണ് അതിൻ്റെ കാരണം? ആ ചോദ്യം മനുഷ്യന്റെ ശ്രദ്ധ, ലോകത്തിന്റെ ശ്രദ്ധ ആകെ പിന്നെ ശ്രദ്ധ ശ്രദ്ധ തിരിച്ചുവിടാനാണ്. നിങ്ങൾ അനുഭവിക്കുന്ന, നിങ്ങൾ നമസ്കരിക്കുന്ന ആ കർമ്മം, ആ കർമ്മത്തിൻ കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന പുണ്യം എത്രമാത്രം വലിയ പാപങ്ങൾ ചെയ്താലും ആ പാപങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പിന്നെ നമസ്കാരം മൂലം പുറത്തു തരുന്ന. ഒരിക്കൽ ചില ആളുകൾ ചില ആളുകൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവും. തെറ്റ് ചെയ്ത മനുഷ്യൻ തൗബ ചെയ്യാതെ നമസ്കരിച്ചാൽ ആ നമസ്കാരം കൊണ്ട് പുറത്തു കിട്ടുമോ എന്ന് ചിലപ്പോൾ നമുക്കൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാവും. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്, തൗബ ആ നമസ്കാരത്തോട് കൂടി തന്നെ അത് തൗബയായി ആ നമസ്കാ അയാൾ ചെയ്ത പാപങ്ങളൊക്കെ ആ നമസ്കാരം മൂലം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു മാപ്പാക്കി കൊടുക്കും എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ എന്തിനാണ് ഒരു പുഴയുടെ, ഒരു ആറിന്റെ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്? ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, ഞാനും നിങ്ങളുമൊക്കെ ഒരു ദിവസം കുളിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർ നമ്മോടൊപ്പം വസിക്കുമോ? നമ്മുടെ കൂടെ ഇരിക്കുമോ? ഒരിക്കലുമില്ല. നാ നാറ്റം എന്ന് പറഞ്ഞുകൊണ്ട് അവർ അകന്നു പോകും. നമ്മുടെ ആദ്യം കൂട്ടുകാർ പോകും, പിന്നെ ബന്ധുക്കൾ പോകും. അങ്ങനെ മാസങ്ങളോളം നമ്മൾ കുടി കുളി കുളിച്ചിട്ടില്ലെങ്കിൽ, വൃത്തിയായിട്ടില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും സഹോദരന്മാരെ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതേ പ്രകാരം ഒരു മനുഷ്യൻ നമസ്കരിച്ചിട്ടില്ലെങ്കിൽ, അവൻ ശരിയായ നമസ്കാരം, ആ അഞ്ചു നേരത്തെ നമസ്കാരം നിർവഹിക്കാത്ത മനുഷ്യനാണെങ്കിൽ അവനിൽ നിന്ന് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ അകന്നു പോകും. അള്ളാ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ ആ ഇബാദുർ റഹ്മാൻ അകന്നു പോകും. അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് അവൻ അകറ്റപ്പെടും എന്നതാണ് നാം മനസ്സിലാക്കുന്നത്. അപ്പൊ ആ നമസ്കാരം കൊണ്ട് റബ്ബിന്റെ കാരുണ്യം കിട്ടാൻ തന്നെ, അതേപോലെ തന്നെ ഇബാദുർ റഹ്മാൻ നമ്മോടടുക്കാനും മുത്തക്കികളായ ആളുകൾ നമ്മെ സമീപിക്കാനും ഒക്കെ ആ നമസ്കാരം കൊണ്ട് തന്നെ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പുണ്യമാണ് എന്നുള്ളതാണ്. ഈ ഒരു രഹസ്യം അതിലടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, നമസ്കാരത്തിലുള്ള മറ്റ് മനുഷ്യൻ ജീവിക്കുന്ന ഈ കാലഘട്ടം, ഈ ഐഹിക ജീവിതം എന്ന് പറയുന്നത് ധാരാളം മുസീബത്തുകളും ഫിത്നകളും ഒക്കെ നിറഞ്ഞതാണ്. എന്തിനോ ഏത് മുസീബത്തിനോടും മല്ലിട്ട് ജീവിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് ഏത് കാലഘട്ടത്തിലും മനുഷ്യൻ വളർന്നു വന്നിട്ടുള്ളതും ജീവിച്ചിട്ടുള്ളതും. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം അതിനേക്കാൾ ഉപരിയാണ്, മുൻ കാലഘട്ടത്തെക്കാൾ ഉപരിയാണ്, കൂടുതലാണ് ഈ ഫിത്ന ഫിത്ന എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ഫിത്നകളെ നേരിടാൻ, ദുനിയാവിലെ മുസീബത്തുകളെ നേരിടാൻ, ദുനിയാവിലെ ജീവിത പ്രയാസങ്ങളെ നേരിടാൻ ഈ നമസ്കാരം അവന് ശക്തിയേകും എന്നുള്ളതാണ്. ആ ശക്തി ഈ നമസ്കാരം കൊണ്ട് കിട്ടും. ആ പിന്നെ ആത്മീയമായ ആ ശക്തിയാണ് ആ നമസ്കാരം കൊണ്ട് ലഭിക്കുന്നത്. അതുകൊണ്ടാണല്ലോ വിശുദ്ധ ഖുർആനിന്റെ പ്രയോഗം നിങ്ങൾ നോക്കൂ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു തആല പറയാണ്, വത്ലു, നബിയെ താങ്കൾ ഓതിക്കൊടുക്കുക, മാ ഊഹിയ ഇലൈക മിനൽ കിതാബ്, വേദഗ്രന്ഥത്തിൽ നിന്ന് താങ്കൾക്ക് വഹിയായി നൽകപ്പെട്ടുള്ളത് ജനങ്ങൾക്ക് ഓതിക്കേൽപ്പിക്കുക. എന്നിട്ട് പറയുന്നത് വഅഖിമിസ്സലാ, വഅഖിമിസ്സലാ, നമസ്കാരം കൃത്യമായി നിർവഹിക്കുക എന്നുള്ളതാണ്. ആ കൃത്യതയാണ് അവിടെ പ്രശ്നം. നമ്മളൊക്കെ നമസ്കരിക്കാറുണ്ട്. നമസ്കാരം നിർവഹിക്കുന്നതും ഇഖാമത്തു സ്വലാത്തും തമ്മിൽ വ്യത്യാസമുണ്ട്. വിശുദ്ധ ഖുർആനിന്റെ പ്രയോഗമൊക്കെ പരിശോധിച്ചു നോക്കുമ്പോൾ അഖിമിസ്സലാ, അഖീമുസ്സലാ, വയുഖീമൂന സ്സലാ എന്നുള്ള രൂപത്തിലുള്ള ആ പദപ്രയോഗമാണ് വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ള അധിക സ്ഥലത്തും അത് ആ ഉപയോഗമാണ്. നമസ്കാരം നിർവഹിക്കുക എന്നുള്ളതിന് ആ വിശു പിന്നെ അറബിയിൽ പറയാ അദാ ഉസ്സല എന്നുള്ളതാണ്. ആ പ്രയോഗമല്ല വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചത്, മറിച്ച് അക്കിമിസ്വല, നമസ്കാരം അതിൻ്റെ ചിട്ട പോലെ അതിൻ്റെ നിബന്ധനകളും ഷർത്തുകളും വാജിബാത്തുകളുമൊക്കെ അതൊക്കെ പിന്നെ സൂക്ഷിച്ചുകൊണ്ട് കൃത്യമായി ആ സമയത്തിന് നിർവഹിക്കുന്നതിനാണ് അക്കിമിസ്വല എന്ന് പറയുന്നത്. അങ്ങനെ ഒരാൾ നമസ്കാരം നിർവഹിച്ചാൽ അതുകൊണ്ട് അവന് ലഭിക്കാൻ പോകുന്ന ഒരുപാട് ഉപകാരങ്ങളുണ്ട്, ഒരുപാട് ഫായിദകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ എന്നുള്ളതാണ്. ആ നമസ്കാരം നീചകൃത്യങ്ങളിൽ നിന്നും അതേപോലെ നിഷിദ്ധമായ കാര്യങ്ങളിൽ നിന്നും മനുഷ്യനെ തടഞ്ഞു നിർത്തുന്നു എന്നുള്ളതാണ് ആ നമസ്കാരം കൊണ്ട് ലഭിക്കാൻ പോകുന്ന ഏറ്റവും വലിയ കാര്യം. ആലോചിച്ച് നോക്കൂ സഹോദരന്മാർ, ഒരു മനുഷ്യന്റെ ഭാഗത്ത് നിന്ന് അവന്റെ മനുഷ്യന്റെ ഭാഗത്ത് നിന്ന് നീചകൃത്യങ്ങളെന്ന് ഫഹ്ശാ, ഒരുപാട് വേണ്ടാവൃത്തികൾ നിന്ന് തന്നെ അവൻ ഒഴിഞ്ഞു നിന്നാൽ അവൻ എത്രമാത്രം ശുദ്ധനായിരിക്കും സഹോദരന്മാരെ. അവന്റെ കർമ്മങ്ങളിൽ മോശമായൊരു പ്രവർത്തനം വരാതിരുന്നാൽ തന്നെ, കബീഹായ ഒരു പ്രവർത്തനം വരാതിരുന്നാൽ തന്നെ അവൻ പരിശുദ്ധനാണ്. അതേപോലെ നിഷിദ്ധമായ കാര്യങ്ങൾ ചെയ്യാതിരുന്നാൽ അവൻ ശുദ്ധനാണ്. ഇതിനേക്കാൾ വലിയൊരു പരിശുദ്ധി നമുക്ക് എന്തുകൊണ്ടാ ലഭിക്കുക? അതുകൊണ്ട് ആ നമസ്കാരം കൃത്യമായി നിർവഹിക്കുമ്പോൾ ഈ രൂപത്തിലുള്ള ഒരു കാര്യം നമുക്ക് ലഭിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറയും. എന്തിനേയും നേരിടാനും പരിശുദ്ധി പ്രാപിക്കാനുള്ള ഒരു മാർഗമാണ് നമസ്കാരം എന്നുള്ളത്. യാ അയ്യുഹല്ലദീന ആമനു, അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ വിശ്വാസികളെ വിളിച്ചിങ്ങനെ ആഹ്വാനം ചെയ്യുന്നത്. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനു ബിസ്സബ്ർ വസ്സലാ ഇന്നല്ലാഹ മഅസ്സാബിരീൻ. വിശ്വാസികളെ, നിങ്ങൾ നമസ്കാരം മൂലവും അതേപോലെ ക്ഷമ കൊണ്ടും അള്ളാഹുവിനോട് സഹായം, ആ നമസ്കാരവും ക്ഷമയും കൊണ്ട് അള്ളാഹുവിനോട് സഹായം തേടണം എന്നുള്ളത്. ആ രൂപത്തിലായിരിക്കണം, ആ മാർഗത്തിലൂടെ ആയിരിക്കണം നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹോദരൻ, ഇതുകൊണ്ടാണ് ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചിട്ടുള്ള എല്ലാ സമുദായത്തിനും എല്ലാ പ്രവാചകന്മാർക്കും അവർക്ക് കൊടുത്തിട്ടുള്ള ശരീഅത്തിലൊക്കെ ഈ നമസ്കാരത്തെ പറ്റി പറഞ്ഞത് കാണാൻ സാധിക്കും. നോക്കൂ നിങ്ങൾ, ഫഇൻ താബു വഅഖാമുസ്സലാ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തോട് തന്നെ അള്ളാഹു പറയുന്നത്, നിങ്ങൾ ശിർക്കിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങിയാൽ അവർ നമസ്കാരം കൃത്യമായി നിർവഹിച്ചാൽ, വആതൗ സകാ, നിർബന്ധദാനം കൊടുത്തു വീട്ടിയാൽ, ഫഇഖ്വാനുക്കും ഫിദ്ദീൻ, അവിശ്വാസികളായ ആളുകൾ ഈ കർമ്മങ്ങൾ ചെയ്താൽ അവർ നിങ്ങളുടെ പിന്നെ ഇഖ്വാൻ, നിങ്ങളുടെ സഹോദരന്മാരാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പോൾ അവിടെയൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യം ആ പിൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത് ഈ നമസ്കാരത്തെ പറ്റിയാണ്. അതുകൊണ്ടാണ് നമസ്കാരത്തിന് വിശുദ്ധ ഖുർആൻ നൽകിയിട്ടുള്ള സ്ഥാനം എന്ന് പറഞ്ഞാൽ, മനുഷ്യന്റെ ശരീരത്തിൽ ഒരാൾ തന്റെ തലയ്ക്ക് എത്രമാത്രം സ്ഥാനവും മാനവുമാണോ നൽകുന്നത്, ബഹുമാനമാണോ പ്രാധാന്യമാണോ നൽകുന്നത്, അതേപോലെയാണ് ദീനിൽ നമസ്കാരത്തിനുള്ള സ്ഥാനം എന്നുള്ളതാണ്. ആ നമസ്കാരമില്ലാത്ത ഒരാൾക്ക് ദീനില്ല എന്നുള്ളതാണ്. തല പിന്നെ തലയില്ലാത്ത ആൾക്ക് ജീവനില്ലല്ലോ. ഇതേപോലെ ഒരാൾ നമസ്കാരം നിർവഹിക്കുന്നെങ്കിൽ അവൻ മുസ്ലിം പേരുണ്ടായിട്ട് കാര്യമില്ല, അവന് ദീനുള്ളവനല്ല എന്നത്. അതുകൊണ്ടാണ് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ പറയുന്നത് കാണാം, ഇന്ന അഹമ്മ ഉമൂരിക്കും ഇൻദി അസ്സലാ. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഗവർണർമാർക്കും തന്റെ കീഴിലുള്ള തൊഴിലാളികൾക്കും ഒക്കെ പിന്നെ മന്ത്രിമാർക്കുമൊക്കെ എഴുതുന്ന എഴുത്തിൽ സൂചിപ്പിക്കുന്ന സൂചനയാണ് ഇന്ന അഹമ്മ ഉമൂരിക്കും ഇൻദി അസ്സലാ. എൻ്റെ അടുത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമസ്കാരമാണ്. ഫമൻ അഹ്ലഹ ഫഖദ് അഹ്ല ദീനഹു. ഒരാൾ ആ നമസ്കാരത്തെ പൂർണ്ണമായി സൂക്ഷിച്ചു പോന്നാൽ അവൻ തന്റെ ദീനിനെ സൂക്ഷിച്ചുവെന്ന്. വമൻ ളയ്യഅഹ, ആ നമസ്കാരത്തെ ഒരാൾ പാഴാക്കിയാൽ ഫഹുവ ലിമാ സിവായ അളിയ, മറ്റുള്ള കാര്യങ്ങൾ അതിനേക്കാൾ അവൻ പാഴാക്കുന്നവനാണെന്ന്. അതുകൊണ്ട് വലഹല്ല ഫിൽ ഇസ്ലാം ലിമൻ തറക സ്വലാ, നമസ്കാരം ഉപേക്ഷിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന് ദീനിൽ യാതൊരു സ്ഥാനവുമില്ല എന്നുള്ളത്. വഅഖിമിസ്സലാ തർഫൈൻ നഹാരി വദുലഫൻ മിനൽ ലൈൽ, വിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം, നമസ്കാരം കൃത്യമായി നിർവഹിക്കുക. രാവിലെ പകലിന്റെ പിന്നെ രണ്ടറ്റങ്ങൾ അഥവാ സുബഹി നമസ്കാരവും അതേപോലെ തന്നെ മഗ്‌രിബ് നമസ്കാരവും. വദുലഫൻ മിനൽ ലൈൽ, രാത്രിയുടെ ആദ്യയാമങ്ങളിലും അഥവാ ഈ മഗ്‌രിബ് പെട്ടു ഇശാ പെട്ടു, ഇങ്ങനെയുള്ള അഞ്ച് നേരത്തെ നമസ്കാരവുമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ആയത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. എന്നിട്ട് അള്ളാഹ് പറയണെന്താ? ഇന്നൽ ഹസനാത്തി യുദ്ഹിബ്ന സയ്യിആത്ത്, നന്മകൾ, നമസ്കാരം പോലുള്ള സൽക്കർമ്മങ്ങൾ മനുഷ്യന്റെ ദുഷ്കർമ്മങ്ങളെ പോക്കിക്കളയും എന്നുള്ള. അപ്പൊ ഒരു നമസ്കാരം നിർവഹിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കാൻ പോകുന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ്. ദാലിക ദിക്റാ ലിദ്ദാക്കിരിൻ, ഉറ്റാലോചിക്കുന്നവർക്ക്, ചിന്തിച്ച് മനസ്സിലാക്കുന്നവർക്ക് ഈ ഒരു കാര്യം വലിയ ഉത്ബോധനമാണെന്ന്. അപ്പോൾ ഈ നമസ്കാരത്തിലൂടെ കിട്ടാൻ പോകുന്ന ലഭിക്കുന്ന ആ മഹത്വങ്ങളെ പറ്റി ആണ് വിശുദ്ധ ഖുർആൻ അവിടെയും പറഞ്ഞത്. നോക്കൂ സഹോദരന്മാരെ, നമ്മൾ നമസ്കാരത്തിന് അല്ലാഹു അക്ബർ എന്ന് തക്ബീർ കെട്ടിക്കഴിഞ്ഞാൽ എന്താണ് ഈ തക്ബീറത്തുൽ ഇഹ്റാം എന്ന പേര് തന്നെ വരാനുള്ള കാരണം? ആലോചിച്ചു. തക്ബീറത്തുൽ ഇഹ്റാം എന്ന പേര് തന്നെ വരാനുള്ള കാരണം, ആ തക്ബീറത്തോടു കൂടി മറ്റു കാര്യങ്ങളൊക്കെ നമസ്കാരത്തിൽ പറയാത്ത ഏത് കാര്യങ്ങളും നിഷിദ്ധമാണ്. ഇഹ്റാം എന്ന വാക്കിന്റെ അർത്ഥം എന്താ? ഹറാമാക്കുക എന്ന, നിഷിദ്ധമാക്കുക എന്ന. എങ്ങനെയാണ് ആ പേര് വന്നത്? നമസ്കാരത്തിൽ അല്ലാഹു അക്ബർ എന്ന് പറയുന്നതോടുകൂടി മറ്റ് സംസാരങ്ങളൊന്നും പാടില്ല. അത് ദീനിന്റെ നല്ല സംസാരമായാലും ഒരാൾ തുമ്മി അയാൾ അൽഹംദുലില്ലാ എന്ന് പറയാൻ പാടില്ല. കേൾക്കുന്ന ആൾ ഇർഹമുക്കല്ലാ എന്ന് പോലും പറയാൻ പാടില്ല. നോക്കൂ നിങ്ങൾ. അപ്പൊ നല്ല കാര്യമായിരുന്നാലും ആ നമസ്കാരത്തിൽ അവിടെ പഠിപ്പിച്ച് തന്നിട്ടുള്ള ദിക്റുകളും ദുആകളും മാത്രമേ പറയാവൂ. അള്ളാഹുവിനോടുള്ള സംഭാഷണമാണ്, അള്ളാഹു നമ്മോട് സംസാരിക്കുന്ന ഒരു രംഗമാണ് നമസ്കാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ആ നമസ്കാരം നിർവഹിച്ച് നമുക്കൊരു ആത്മസംതൃപ്തി ലഭിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. അത് ലഭിക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ നമ്മുടെ നമസ്കാരം നമസ്കാരമായി തീരും. അത്തരം ആ നമസ്കാരം കൊണ്ട് അള്ളാഹു പറഞ്ഞിട്ടുള്ള ഈ രഹസ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന മുത്തഖിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇഖ്വാനി ഫില്ലാഹ്, ഊസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കണമെന്ന് ഒന്നുകൂടി വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ മസ്തതഅതും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഒരു സഹാബി കയറി ചെല്ലുകയാണ്. എന്നിട്ട് അയാൾക്കുള്ള പര പിന്നെ പരാതി, ഞാൻ ഭാര്യയുമായി കളിച്ചിരിക്കുമ്പോൾ പിന്നെ ഞാനൊരു സ്ത്രീയോട് ഇങ്ങനെ കളിച്ചിരിക്കുമ്പോൾ മുത്തം ചെയ്തു പോയി. അങ്ങനെ നിക്കാഹ് അല്ലാത്തത്, എന്ന് പറഞ്ഞാൽ ലൈംഗിക വൃത്തി അല്ലാത്തതൊക്കെ സംഭവിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹാബിക്ക് ഓതിക്കൊടുത്ത ആയത്ത് വഅഖിമിസ്സലാ തർഫൈൻ നഹാരി വദുലഫൻ മിനൽ ലൈൽ ഇന്നൽ ഹസനാത്തി യുദ്ഹിബന സയ്യിആത്ത് എന്ന ആയത്താണ്. നമസ്കാരം കൃത്യമായി നിർവഹിക്കുക, പകലിന്റെ രണ്ടറ്റങ്ങളിലും രാത്രിയുടെ ആദ്യയാമങ്ങളിലുമൊക്കെ. എന്നാൽ എന്താ, ആ സൽക്കർമ്മങ്ങൾ മനുഷ്യന്റെ തിന്മകളെയൊക്കെ പോക്കിക്കളയുമെന്നാണ്. അപ്പൊ അതിന് പരിഹാരമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതിക്കൊടുത്തത് ഇതാണ്. അതുകൊണ്ട് നാം ചെയ്തിട്ടുള്ള പാപങ്ങളൊക്കെ, ആ പാപക്കറകളെയൊക്കെ പോക്കിക്കളയാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ആയുധമാണ് നമസ്കാരം, ഏറ്റവും നല്ല ഒരു സൽക്കർമ്മമാണ് നമസ്കാരം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നാം നിർവഹിക്കേണ്ടത്. അതുകൊണ്ടാണ് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ തഹ്തരികൂൻ തഹ്തരികൂൻ ഫഇദാ സല്ലൈതും അൽ ഫജ്റ ഗസലത്തുഹ. നിങ്ങൾ കരിപുരണ്ടവരാണ്, നിങ്ങൾ കരിപുരണ്ടവരാണ്. അങ്ങനെ നിങ്ങൾ സുബ്ഹി നമസ്കരിച്ചാൽ ആ ഫജ്ർ നമസ്കാരം മൂലം ആ കരിയൊക്കെ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് മായ്ച്ചു കളയും. സുമ്മ തഹ്തരികൂൻ തഹ്തരികൂൻ, വീണ്ടും നിങ്ങൾ കരിപുരണ്ടവരാണ്, കരിപുരണ്ടവരാണ്. അങ്ങനെ നിങ്ങൾ ളുഹ്ർ നമസ്കരിച്ചാൽ ആ ളുഹ്ർ മൂലം നിങ്ങളുടെ ശരീരത്തിലുള്ള കരിയൊക്കെ നീക്കിക്കളയും. ഇങ്ങനെ ളുഹ്റും അസ്റും മഗ്രിബും ഇശാഉം ഇങ്ങനെ ഒരു മനുഷ്യ മനുഷ്യൻ അങ്ങനെ കിടന്നുറങ്ങാൻ പോകുമ്പോൾ ഫലാ യുക്തബു അലൈക്കും ഷൈഉൻ, ആ മനുഷ്യൻ ഇങ്ങനെ കൃത്യമായി നമസ്കരിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ശരീരത്തിൽ ഒന്നും ഉണ്ടാവില്ല. ഹത്താ തസ്തൈഖുദു, അവൻ രാവിലെ ഉണരുന്നത് വരെ എന്നാണ്. അപ്പൊ നോക്കൂ നിങ്ങൾ, ആ നമസ്കാരം നമ്മുടെ ശാരീരികമായും മാനസികമായും വൃത്തിയാക്കാനുള്ള ഏറ്റവും വലിയ പ്രവർത്തനമാണ്. മാത്രമല്ല, നാളെ പരലോകത്ത് ചെല്ലുമ്പോൾ ഒന്നാമതായി വിചാരണ ചെയ്യപ്പെടുന്ന കാര്യമാണ്. ഒരു സമുദായത്തിൽ നിന്ന് അവസാനമായി നീങ്ങിപ്പോകുന്ന കാര്യമാണ് ഈ നമസ്കാരം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു. അതുകൊണ്ട് ഞാനും നിങ്ങളുമൊക്കെ നമസ്കരിക്കുന്ന ഈ നമസ്കാരത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് അത് കൃത്യമായതിൻ്റെ ചിട്ടയോടുകൂടി നിബന്ധനയോടുകൂടി അതിൻ്റെ വാജിബാത്തൊക്കെ നിർവഹിച്ചുകൊണ്ട് നമസ്കരിക്കുന്ന ആ മുത്തഖിയുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്നും അറിയാതെ വന്നു പോയിട്ടുള്ള, ഞങ്ങളുടെ ആരാധനാ കർമ്മങ്ങളിലൊക്കെ വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തുമാപ്പാക്കി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണം. സഹോദരന്മാരെ, സിറ്റിയിലെ ഒരു സഹോദരൻ ത്വൽഹ, കണ്ണൂർ നിവാസി, നേരത്തെ സിറ്റി പ്രവർത്തക പിന്നെ യൂണിറ്റ് പ്രവർത്തകനൊക്കെ ആയിരുന്നു, ഇസ്ലാഹി സെന്ററിൻ്റെ പ്രവർത്തക. അദ്ദേഹം ഈ ദുനിയാവിനോട് വിട പറഞ്ഞ കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിനും അതേപോലെ നമ്മുടെ സഹോദരൻ കെ സി നജീബിൻ്റെ പിതാവ് മുഹമ്മദ് മൗലവി, അദ്ദേഹത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു മാപ്പാക്കി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഗുരുനാഥന്മാർ, സംഘടനാ പ്രവർത്തകർ, അവർക്കൊക്കെ മർഹമത്തും മർഹം മഗ്ഫിറത്തും നൽകിക്കൊണ്ട് നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أجرنا من النار وأدخلنا الجنة يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.